ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലീസ് മാത്യു. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമല്ലേ? നിങ്ങളെങ്ങാനും ഇടയ്ക്കൊക്കെ സിനിമയൊക്കെ കാണാനായിട്ടൊന്ന് പോയോ? സിനിമ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിലും ഒന്ന് ഇടയ്ക്കൊന്ന് സിനിമയ്ക്കൊക്കെ പോയാൽ നല്ലതായിരിക്കും കേട്ടോ. ആ എനിക്ക് എനിക്ക് ഹസ്ബൻഡിന് സിനിമ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണേ. പണ്ട് ഞങ്ങൾ കോട്ടയത്ത് താമസിക്കുമ്പോഴുണ്ട് എല്ലാ സിനിമയും പോയി കാണുമായിരുന്നു. അത് കഴിഞ്ഞ് അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനിമാ കാഴ്ചയെല്ലാം വളരെ കുറവാണ്. കാരണം ഒരു സിനിമ ഒഴുങ്ങാൻ മുഴുവനും കാണാനായിട്ടൊന്നും സമയം കിട്ടത്തില്ല. ഒരു ഒരു ഫ്രീ ടൈമേ കിട്ടൂല. അതുപോലെ ടൈറ്റ് സ്കെഡ്യൂളായിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ കുറേയൊക്കെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേത്തിനുണ്ടല്ലോ ആ ആ മിസ് ചെയ്ത്, ആ അമേരിക്കയിലായിരുന്നപ്പോൾ മിസ് ചെയ്ത് ആ സിനിമയൊക്കെ കുറേ തിയേറ്ററിൽ പോയി ഒന്ന് കാണണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ തിയേറ്ററിൽ പോയി കണ്ടു. ആ വിവരമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നില്ല. അഭിലാഷ്, കോട്ടയം അഭിലാഷിലൊക്കെ പോയി സിനിമ കണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. മൂന്നാലെണ്ണം കണ്ടു കേട്ടോ അവിടെ പോയിട്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഓർത്തു കോട്ടയം വരെ പോകണല്ലേ, കുറുപ്പന്തറയിൽ നിന്ന് കോട്ടയം വരെ പോകാനായിട്ട് ഇച്ചിരി നേരമൊക്കെ വേണം. അന്നേരം ആരോ പറഞ്ഞു Ettumanoor U G M theatre ഉണ്ട്, നല്ല തിയേറ്ററാണെന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ അത് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് യു ജി എം തിയേറ്ററിൽ പോയി. എൻ്റെ പൊന്നെ, ശരിക്കും എനിക്ക് അതിശയമായിപ്പോയി. സെയിം അമേരിക്കയിലെ തിയേറ്റർ പോലെ തന്നെ. ആ യു ജി എമ്മിലെ മൂന്ന് തിയേറ്റേഴ്സ് ഉണ്ട്. അവിടെ കണ്ടിന്യൂസ് മൂവി തന്നെയാണെന്ന് പറയാം. കണ്ടിന്യൂസ് മൂവി, എല്ലാം ഇറങ്ങുന്ന പുതിയ മൂവീസും ഉണ്ട്. അതിന് അതിൻ്റെ സ്കെഡ്യൂൾ ടൈമിംഗ് ഒന്നും നമുക്കറിയാൻ മേല. അത് ഏത് അങ്ങ് ചുമ്മാ അങ്ങ് ഇഷ്ടം പോലെ സിനിമയാണ് ഇറങ്ങിയത് മുഴുവനും.
ഏറ്റുമാനൂർ ഈ യു ജി എം തിയേറ്ററിന് ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എൻട്രിയും എക്സിറ്റും വൺ വേ ആയതിനാൽ ഇറങ്ങിപ്പോരാനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ഇവിടെ പല സമയങ്ങളിലാണ് സിനിമകൾ നടത്തുന്നത്. അതുകൊണ്ട് വലിയ ക്രൗഡൊക്കെ ഒഴിവാക്കാനും സാധിക്കും. തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറിയാൽ നല്ല കളർഫുള്ളായ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ മൂവീസിൻ്റെയൊക്കെ പോസ്റ്ററൊക്കെ വച്ചിട്ടുണ്ട്. ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചെന്നാൽ ഈ പോസ്റ്ററൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പടം ഏത് കാണണമെന്ന ചിന്തയാണ്. എല്ലാം കാണാൻ അങ്ങ് തോന്നിപ്പോകും. ഇന്നിവിടെ വന്നിരുന്നപ്പോൾ ലെവൽ ക്രോസിൻ്റെ പോസ്റ്റർ കണ്ടപ്പോഴുണ്ട്, അയ്യോ അതെങ്ങനെയാണ് കാണാതിരിക്കുന്നതെന്ന് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. ഈ തിയേറ്ററിൽ വെളിയിൽ നിന്നൊന്നും ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ പോപ്കോണും കാപ്പിക്കും ഒക്കെ കുറച്ച് വില കൂടുതലാണ്. കോട്ടയത്തെ തിയേറ്ററിനേക്കാളും വില കൂടുതലാണ്. സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പോപ്കോണും കാപ്പിയൊക്കെ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്? എന്നാലും ആ വില ഇത്തിരി അന്യായമായിട്ട് തന്നെയാണ് അവരെടുക്കുന്നത്. ഇവിടെ പിന്നെ എല്ലാം കിട്ടും കേട്ടോ. പോപ്കോണും കാപ്പിയും ഐസ്ക്രീമും എല്ലാം കിട്ടും. പക്ഷെ കുറച്ച് വില കൂടുതലാണെന്ന് മാത്രം. സിനിമയ്ക്ക് വന്നാൽ ഏതാണെങ്കിലും പോപ്കോണുമൊക്കെ വാങ്ങിപ്പോകുമല്ലോ. ഈ വില ഇത്തിരി അന്യായ വില തന്നെയാണ് കേട്ടോ. കോട്ടയത്തൊക്കെ ഇതിൻ്റെ പകുതി വിലയേ ഉള്ളൂ. ഓ, പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ കാപ്പി ഉഗ്രം കാപ്പിയാണ് കേട്ടോ. അതും അന്നേരം അന്നേരം മെഷീനിൽ നിന്ന് എടുക്കുന്നതിനാൽ നല്ല ചുടു ചുടു കാപ്പിയാണ്. ഇവിടുത്തെ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കാനും നല്ല വൈബാണ്. അതുപോലെ അമേരിക്കയിലെ പോലെ തന്നെ നിര നിര നിരയായിട്ടങ്ങ് ടോയ്ലറ്റ്സ് ആണ്. നമ്മൾക്ക് ധൈര്യമായിട്ട് ടോയ്ലറ്റിൽ പോകാനും സാധിക്കും. പണ്ടത്തെ തിയേറ്ററിലൊക്കെ ടോയ്ലറ്റിൽ പോകാൻ എന്തോ ഒരു പേടിയായിരുന്നു.
ഞങ്ങളൊന്നും പോയിട്ടേ ഇല്ലെന്ന് പറയാം. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ തിയേറ്ററിനകമാണെങ്കിലും എ സി ഒക്കെ ഫുൾ സ്വിങ്ങിലിട്ടിരിക്കുകയാണ്. ഞാൻ ഇനിയും പോകുമ്പോൾ ഒരു ചെറിയ സ്വെറ്റർ കൂടി കൊണ്ടുപോകും. എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടുത്തെ സീറ്റിനൊക്കെ നല്ല വലിപ്പമുണ്ട്. ഈ സീറ്റിൽ നന്നായി ചാരി കിടന്ന് നമുക്ക് സിനിമ കാണാനും സാധിക്കും. കൂടാതെ പോപ്കോണോ കാപ്പിയോ ഒക്കെ വെക്കാനുമുള്ള ഇടവുമുണ്ട്. അതുകൊണ്ട് നമ്മളൊന്നും തട്ടിത്തൂകിയൊന്നും കളയുമെന്നൊന്നും പേടിക്കുകയും വേണ്ട. ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയിൽ നാല് സിനിമയാണ് കണ്ടത്. എന്ത് ചെയ്യാന്ന് പറ, അവിടെ ചെല്ലുമ്പോഴത്തേ അടുത്ത മൂവിയുടെ പോസ്റ്ററും അത് അത് കൂടാതെ തന്നെ ട്രെയിലറും ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പോകാതിരിക്കുമെന്ന് പറ. നമുക്കാണെങ്കിൽ പിന്നെ സമയവും ഉണ്ട് കേട്ടോ. അയ്യോ, പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചെന്നാൽ ഈ തിയേറ്ററിനകത്തെ സൗണ്ട് സിസ്റ്റം പറയാതിരിക്കാൻ വയ്യ. നമ്മളൊന്നും ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. അതുപോലത്തെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സൗണ്ട് സിസ്റ്റമാണ്. നമുക്ക് ശരിക്കും മൂവി എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതാണ് എല്ലാവരും പറയുന്നത്, നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്നതിൻ്റെ ആ സുഖമെന്ന് പറയുന്നത് ശരിക്കും ഒരു സുഖം തന്നെയാണ് കേട്ടോ.
ഏതാണെങ്കിലും കണ്ട മൂവിയെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞേക്കാം ഇല്ലേ. കുഞ്ചാക്കോ ബോബന്റെ ഗിർ കണ്ടു, വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ. സ്റ്റോറി തീമൊക്കെ സെയിം തന്നെ. കുഞ്ചാക്കോ സിംഹക്കുഴിയിൽ ചാടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് കുറച്ച് എക്സാജറേഷൻ ആയിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ സ്ഥാനം വന്നപ്പോഴത്തേനായി അവിടെ അതിനകത്തൊരു സീരിയസ്നെസ് ഇല്ലാത്തതുപോലെ അങ്ങ് ആയിപ്പോയി. പിന്നെ കണ്ടത് നടന്ന സംഭവമാണ്. ഹോ, അതൊരു ഉഗ്രം പടമായിരുന്നു കേട്ടോ. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള കുറേ സദാചാര പോലീസിന്റെ കളികളൊക്കെ നമുക്കറിയാമല്ലോ, അത് തന്നെയാണ് ശരിക്കും നടക്കുന്ന സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്റർവെല്ല് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ബിജു മേനോൻ്റെ ഒരു വരവുണ്ടായിരുന്നു. ഒയ്യോ, ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും അഭിനയം ഉഗ്രനായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ബിജു മേനോൻ്റെ ബിജു മേനോൻ ആ ചെയ്തത് വളരെ നന്നായി പോയതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കാണേണ്ട ഒരു പടമാണെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ടിരുന്നാൽ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ ഉള്ളൊഴുക്ക്. ആ ഉള്ളൊഴുക്കിന് സീരിയസ് ആയിട്ടുള്ളൊരു കഥയാണ്. മെയിനായിട്ടുള്ളത് പാർവതിയും ഉർവശിയാണ്. ഓ എൻ്റെ പൊന്നേ, ഉർവശിയുടെ അഭിനയം ഉയ്യോ പറയാതിരിക്കാൻ പറ്റില്ല. ഉർവശിക്ക് ഇതിനൊരു സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ കൊടുക്കേണ്ടത് തന്നെയാണ്. അത്രയും നല്ലതായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പാർവതിയും കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ക്യാരക്ടർ പിന്നെ ആ സിനിമയിലെ ക്യാരക്ടർ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമോന്ന് അറിയാൻ മേല. പക്ഷേ അല്ല, അഭിനയം നല്ല അഭിനയമായിരുന്നു കേട്ടോ.
നമ്മുടെ കണ്ണ് നനയാതെ ഈ ഉള്ളൊഴുക്ക് കാണാൻ സാധിക്കത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ ഫ്ലഡിൻ്റെ കെടുതിയിലൊക്കെ പെട്ടിട്ടുള്ള ഒരു അവസ്ഥ കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോവും, കരഞ്ഞു പോവും.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് സിനിമയുടെ റിവ്യൂ ആയിട്ടൊന്നും അല്ല പറഞ്ഞത്. ഇതെന്നാന്നറിയാമോ, ഇവിടുത്തെ തിയേറ്റർ എനിവേ കേരളം ഇത്രയ്ക്കൊന്ന് അഡ്വാൻസ്ഡ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കരമായിട്ട് അമേരിക്കയിൽ പോയി നമ്മളിരുന്ന് കാണുന്ന തിയേറ്ററിൽ കാണുന്നത് പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല.
ആ നിങ്ങളിത് ഓൾറെഡി എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും ഇത് ഈ തിയേറ്ററിലൊക്കെ പോയിട്ട് കേട്ടോ. എനിക്കിതൊരു പുതിയ അനുഭവമാണ്. ഞാൻ കണ്ടിരിക്കുന്നത് പഴയ നമ്മുടെ കോട്ടയത്തുള്ള അനശ്വര, അഭിലാഷ, ആനന്ദ്, ആഷ, രമ്യ ഇങ്ങനെയുള്ള തിയേറ്ററിലൊക്കെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വിപരീതമായിട്ട് അമേരിക്കയിലേതുപോലെ തന്നെ ഇവിടെയും തിയേറ്റർ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പം ഓ ഭയങ്കര സന്തോഷമായിപ്പോയി കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നല്ല പുതിയ സിനിമ ഇറങ്ങിയ ഉടനെ, അതോ ഇവിടുന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ, ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഏറ്റുമാനൂർ യു ജി എമ്മിൽ പോകാനായിട്ട്. അപ്പം നല്ല സിനിമ എന്ന് കണ്ടു കഴിഞ്ഞെന്നാൽ ഉടനെ അങ്ങ് പോകാനായിട്ട് അങ്ങ് തോന്നിപ്പോകും കേട്ടോ. ആ ചുമ്മാ ഇരിക്കുമ്പം ഒരു ഈവനിങ്ങിലൊന്ന് പോയിട്ട് അവിടെ ചെന്നൊരു പോപ്കോണും ഒക്കെ കഴിച്ച് അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമും ഒക്കെ കഴിച്ച് സിനിമ എന്ന് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ലൊരു രസമാണ്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ കാണുമ്പോഴത്തേന് അടുത്തതിൻ്റെ ട്രെയിലർ ഇങ്ങനെ കാണിച്ചു കഴിയും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴും നമുക്ക് പോകാനായിട്ട് പിന്നെ അങ്ങ് തോന്നുവാണ്. ആ വല്ലപ്പോഴും ഒക്കെ ഒരു സിനിമയൊക്കെ പോയി കാണണം. എനിവേ, നല്ല തിയേറ്റേഴ്സ് നമ്മുടെ കേരളത്തിലുമുണ്ട് കേട്ടോ. കേരളം വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. Very proud. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.